സിനിമ റീ റിലീസുകൾക്കിടയിൽ വ്യത്യസ്തമായി ഒരു ആൽബം റീ റിലീസ്. ആത്മീയത ഹരിത വിപ്ലവത്തിലൂടെ എന്ന ആശയത്തിൽ പുറത്തിറങ്ങി ശ്രദ്ധ നേടിയ കാനനവാസൻ എന്ന ഗാനോപഹാരമാണ് വർഷങ്ങൾക്ക് ശേഷം പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മാറ്റം വരുത്തി റീ റിലീസ് ചെയ്തത്. ഇത്തരമൊരു സംരംഭം കേരളത്തിൽ തന്നെ ആദ്യത്തേതാണെന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെട്ടു. അഡ്വക്കേറ്റ് സുജിത് ഐനിപ്പുള്ളി അധ്യക്ഷനായ ചടങ്ങിൽ റീ റിലീസ് കർമ്മം ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ നിർവഹിച്ചു. പ്രശസ്ത സിനിമാ സീരിയൽ താരദമ്പതികളായ ടിറ്റോ പുത്തൂർ, ബിബിത പുത്തൂർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. അഡ്വക്കേറ്റ് രവി ചങ്കത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ അനിൽ അമ്പാടി, സംപ്രീത് കൃഷ്ണ ഐനിപ്പുള്ളി, സുരേഷ് അമ്പാടി തുടങ്ങിയവർ സംസാരിച്ചു. ചിത്ര കേരള സൊസൈറ്റിയുടെ ബാനറിൽ ഒരുക്കിയ ആൽബത്തിലെ അഭിനേതാക്കളെല്ലാം വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന മരുതയൂർ ഗ്രാമനിവാസികളാണ്. ആൽബത്തിൽ അഭിനയിച്ചിരുന്ന പ്രശസ്ത അയ്യപ്പ ഭക്തനായ കുഞ്ഞുമോൻ സ്വാമി ഏതാനും ദിവസം മുമ്പ് മരണമടഞ്ഞു.
കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ, കാൽ തളിരീണ കൈ തൊഴുന്നേ, നിൻ കാൽ തളിരീണ കൈ തൊഴുന്നേ, നിൻ കേശാദിപാദം തൊഴുന്നേ.